വേണ്ടേ?
വെച്ചോളൂ, പിന്നെ എടുക്കാം.
ആ,
ആ ആ, അല്ലെങ്കിൽ വേണ്ട, ഒന്നുകൂടെ നോക്കട്ടെ. ഹലോ.
ഇതാ. എന്താ?
ഒരു 50 രൂപയുടെ കൂപ്പൺ.
കൂപ്പണൊന്നും സ്റ്റോക്കില്ല, വേണമെങ്കിൽ ഈസി ചെയ്യാം.
ശരി.
ആ, നമ്പർ
98460870.
ആ, ഓക്കെ.
ഹലോ, ഇതവിടെ തന്നെ വെച്ചോ. സാധനം പോരാ.
ഏതയാൾ?
ഹലോ ഹലോ, ഇതിപ്പോ ഏതാണാവോ പുതിയ നമ്പർ?
നമ്പറൊക്കെ അങ്ങനെ പലതും വന്നോണ്ടിരിക്കും. അല്ലെങ്കിൽ ഈസി റീചാർജ് ഒരിക്കലും ചെയ്യരുത്. കൂപ്പൺ വാങ്ങിയേ ചെയ്യാവൂ.
എന്നാ പിന്നെ നിനക്കത് ആദ്യം പറഞ്ഞൂടെ?
ഞാനത് മറന്നുപോയത്.
ആ.
ഡേയ്, ഈ നമ്പർ സേവ് ചെയ്തോ. നീ കാഴ്ചക്ക് ഗ്ലാമറുള്ളോണ്ട് ഇവളെ വീഴ്ത്താൻ നീയാ നല്ലത്.
എങ്ങനുണ്ട്
ഉഗ്രൻ.
എന്ന നമ്പർ ഇതാടേ. അവളെപ്പ വീഴ്ത്തിന്ന് ചോദിച്ചാ മതി.
എന്റെ കമ്മീഷൻ.
എനിക്ക് കിട്ടുന്നൊക്കെ നിനക്കും കിട്ടും.
അപ്പൊ എൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല.
നമ്മളൊക്കെ ഒന്നല്ലടാ.
പിന്നെ വേറൊരു കാര്യം, അവസാനം എനിക്കിട്ട് പണിയരുത്. എനിക്ക് റൊമാൻസ് ഒന്നും തീരെ വശമില്ല. അല്ലെങ്കിൽ ഇതിനൊന്നും നീ തീരെ കണി കാണില്ലായിരുന്നു.
ആ മനസ്സിലായി, നീ നമ്പർ പറ.
എഴുതിക്കോ. 984600870.
ആ, ഇനി പതിവ് പോലെ മെസ്സേജിൽ മിസ് കോളിൽ അങ്ങ് ആരംഭിക്കാം.
ഉണ്ടാ.